രാത്രിയിൽ കഴിച്ചാൽ അസിഡിറ്റിക്ക് കാരണമാകുന്നത്? പുളി, മധുരം, എരിവ്, ഉപ്പ്. ഉത്തരം എരിവ്. പക്ഷികൾക്ക് ഏറ്റവും കുറവുള്ളത് ഏത് സെൻസാണ്? മണം, കാഴ്ച, കേൾവി, രുചി. ഉത്തരം മണം. കുടലിൽ ഉണ്ടാകുന്ന പുഴുക്കളെ നശിപ്പിക്കുന്ന ഭക്ഷണം? ജീരകം, വെളുത്തുള്ളി, ഇഞ്ചി, മഞ്ഞൾ. ഉത്തരം മഞ്ഞൾ. ക്യാൻസറിൻ്റെ കോശങ്ങളെ ഇരട്ടി വികസിപ്പിക്കുന്ന ഭക്ഷണ പദാർത്ഥം? ജീരകം, പഞ്ചസാര, ഉപ്പ്, എണ്ണ. ഉത്തരം പഞ്ചസാര. വിയർപ്പ് നാറ്റം കുറയ്ക്കുന്ന പാനീയം? നാരങ്ങവെള്ളം, ഗ്രീൻ ടീ, ചായ, കോഫി. ഉത്തരം ഗ്രീൻ ടീ. ഉറക്കത്തിൽ ശ്വാസം മുട്ടൽ ഉണ്ടാക്കുന്ന ഭക്ഷ്യവസ്തു? ഇഡലി, പാലപ്പം, റൊട്ടി, ചോറ്. ഉത്തരം റൊട്ടി. ഏത് ജീവിക്കാണ് ഇരുമ്പാണി വരെ ദഹിപ്പിക്കാൻ പറ്റുന്നത്? സിംഹം, മുതല, കരടി, പുലി. ഉത്തരം മുതല. തൈരിൻ്റെ കൂടെ കഴിക്കാൻ പാടില്ലാത്ത ഭക്ഷണം? മരച്ചീനി, ബീഫ്, പപ്പായ, ഓറഞ്ച്. ഉത്തരം പപ്പായ. രോഗമുള്ള പശുവിൻ്റെ പാൽ കുടിക്കുന്നതിലൂടെ വരുന്ന പനി? ചിക്കൻ ഗുനിയ, അൾസർ, മാൾട്ട, മലമ്പനി. ഉത്തരം മാൾട്ട. നമ്മുടെ വീട്ടിലെ ഈ ചെടിയിലെ ഇല മറ്റൊരാൾ പറിച്ചാൽ ആ വീട് മുടിഞ്ഞത് തന്നെ. മൈലാഞ്ചി, ചെമ്പരത്തി, പനിക്കൂർക്ക, കറിവേപ്പ്. ഉത്തരം കറിവേപ്പ്.